ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Afaans World ലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പുതു വർഷമൊക്കെ ആശംസിക്കുവാണ്. നമുക്ക് ഈ ഒരു വർഷം നല്ലത് നല്ലതിനാവട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് ഈ വർഷത്തിലെ. എന്ന് വെച്ചാൽ നല്ല Chicken പൊരിച്ച ബിരിയാണിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Chicken ബിരിയാണിയുടെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചിക്കനിൽ മസാല തേക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച്, ഞാനല്ല മൂത്താപ്പയാണ് കേട്ടോ, അവർക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യുന്ന ടൈമിൽ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ Chicken മസാല, പിന്നെ നമ്മൾ കുറച്ച് Chicken പൊരിക്കണ ഒരു മസാലയുണ്ട്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ അതിലേക്ക് നമ്മൾ അഞ്ച് കോഴിമുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ കോൺഫ്ലവർ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് മസാലയൊക്കെ നമ്മുടെ ആവശ്യത്തിന് എരിവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ ചെറിയുള്ളി ചതച്ചതാണ്. അപ്പോൾ ഇതൊരു പതിനഞ്ച് കിലോനാണ് നമ്മളിപ്പോൾ കുക്ക് ചെയ്യുന്നത്. ന്യൂ ഇയറിൻ്റെ ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു ഓർഡറാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ Chicken മസാലയ്ക്ക് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കഴുകി വെച്ച ചിക്കനാണ്. പതിനഞ്ച് കിലോനല്ല കേട്ടോ, പതിനഞ്ച് കോഴിയാണ്. അപ്പോൾ അത് എത്ര കിലോനാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാ അത് നല്ലതുപോലെ നമ്മൾ മസാല ഇങ്ങനെ കൈകൊണ്ട് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മസാലയിൽ നമ്മൾ കുറച്ച് കളർ പൊടി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളിത് ഓർഡർ ആയതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് കളറൊക്കെ വേണമെന്ന് പറഞ്ഞു. അതിന് ശേഷം നമ്മളിതാ Chicken പൊരിക്കാൻ വേണ്ടി വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഒന്നര ലിറ്റർ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ നല്ലോണം ഒന്ന് ചൂടായി വരണം. അപ്പോൾ ആ ഒരു ടൈമിൽ ഒന്നും കൂടി അതൊന്ന് മിക്സ് ആക്കുവാണ്. നമ്മൾ പൊരിക്കുന്നതിനെക്കാട്ടിലും മുന്നേ ഒന്നും കൂടി അതൊന്ന് മിക്സ് ആക്കുവാണ്. ഇനി ഈ എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണയിൽ Chicken ഇടുന്ന സമയത്ത് അടി പിടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ കറിവേപ്പിലയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി ആ എണ്ണയിലേക്ക് നമുക്ക് ചിക്കനാണ് അതും കൂടി ഇട്ട് കൊടുക്കാം. Chicken ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Chicken ഇങ്ങനെ അടി പിടിക്കില്ല കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഒരു കനമില്ലാത്ത ഉരുളിയാണ്. അപ്പോൾ വലിയൊരു ചീഞ്ചട്ടി ഉണ്ടെങ്കിൽ നമ്മൾ അതെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ആ Chicken ഒരു മുക്കാലോളം വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളിങ്ങനെ Chicken biriyani ഉണ്ടാക്കുമ്പോൾ ഒരുപാട് അങ്ങനെ എണ്ണയിലിട്ടിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കാൻ പാടില്ല, കാരണം അത് ഭയങ്കര ഡ്രൈ ആയി പോകും. ഇനി നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് അരി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അത് എങ്ങനെയാണ് കേട്ടോ അളന്നെടുക്കുന്നത്. അത്യാവശ്യം കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ വലിയൊരു വട്ടയിലാക്കിയിട്ടാണ് നമ്മളിങ്ങനെ കഴുകാനൊക്കെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറിലേക്ക് ഉള്ള കാര്യങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിന് നമുക്ക് ഏലക്ക, പട്ട, കറാമ്പൂ, ജാതിക്ക അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇതെല്ലാതും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ എണ്ണയിൽ അതൊക്കെ നല്ലോണം കിടന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു നാല് സവാളയാണ് കേട്ടോ, നാലോ അഞ്ചോ സവാള ഉണ്ടാവും. അതാണ് ചെറുതായി അരിഞ്ഞ സവാളയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ സവാളയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി പേസ്റ്റാണ്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാണ്. പിന്നെ നമുക്കതിലേക്ക് മല്ലിയിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഈ ഒരു ടൈമിൽ നമുക്കാണെങ്കിൽ പുതിനയിലയും നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണമെന്നുള്ളവർക്ക്. നമ്മളിപ്പോൾ മല്ലിയില മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. തൈര് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് തൈരാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എത്രയാണോ അരി എടുത്തിരിക്കുന്നത് അതിൻ്റെ ഇരട്ടിക്ക് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മളൊരു അഞ്ച് ചെറുനാരങ്ങയാണ്, അത് പിഴിഞ്ഞതിൻ്റെ ആ ഒരു നീരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് അരിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. അരി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം. പിന്നെ ഇതിലേക്ക് നമ്മൾ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതാ ഈ ഒരു കുപ്പി നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചോറ് ഇതാ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നും കൂടി നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മളിതൊന്ന് ദം ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ അതിൻ്റെ ആ ഒരു ഇതിലേക്ക് ഒരു പാത്രം വെച്ചിട്ട് പിന്നെ നമ്മൾ വിറകൊക്കെ വെച്ചിട്ടൊന്ന് ദം ചെയ്തു. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊരിച്ച എണ്ണയുണ്ടല്ലോ, ആ എണ്ണയാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇതാ ഇതുപോലെ മുറിക്കാണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് സവാളയാണ്. അപ്പോൾ സവാള ഏകദേശം ഒരു പത്ത് പതിനഞ്ച് സവാള നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം എണ്ണയിലിട്ടിട്ട് വഴന്ന് വരണം. അപ്പോൾ ഈ സവാള വഴന്ന് വരുന്ന ടൈമിൽ നമ്മുടെ ചോറ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കുവാണ്.
അപ്പോൾ നമ്മുടെ ചോറ് ഇതാ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് നല്ലതുപോലെ ഒന്ന് മിക്സ് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അടി പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ ആ ചോറ് അടിയൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ദാ നമ്മുടെ സവോള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറിയുള്ളി ഇത് നല്ലപോലെ അരച്ചതിൻ്റെ പേസ്റ്റാണ് ചേർക്കുന്നത്. അത് ചേർത്തതിന് ശേഷം നമുക്ക് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഏകദേശം ഒരു പത്ത് തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് പാലിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ ആ കാണുന്ന വെള്ള. അപ്പോൾ അതെല്ലാം അതും കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു അല്പം വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പാക്കറ്റ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു പത്ത് പതിനഞ്ച് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മുളക് പൊടി വേണ്ടാത്തവർക്ക് പച്ചമുളക് മാത്രമായിട്ടും മതി കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള എല്ലാ മസാലകളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് മസാല നല്ലതുപോലെ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മളൊരു അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചില്ലി സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന Chicken ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയതിലേക്ക് കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് മഞ്ഞയും വെള്ളയുമായിട്ടുള്ള റൈസാണ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കളർ ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങോട്ട് മിക്സാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയിൽ മഞ്ഞ കളറും അതുപോലെ തന്നെ വൈറ്റ് കളറും കൂടി മിക്സായി വന്നോളും. ഇനി ഇതിലേക്ക് നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരി പിന്നെ കുറച്ച് സവാളയും പാടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ചിലർക്കിത് കുറേ ഇഷ്ടമാണ്. ഇനി നമ്മൾ ചോറ് ഒരു രണ്ട് പാത്രങ്ങളിലായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ചിക്കൻ്റെ ഈ ഒരു മസാല കുറച്ച് ചോറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ചോറെടുത്തു, അതിലേക്ക് ഇതാ നമ്മൾ മസാല ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ വീണ്ടും ചോറ് കൊട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് അതുപോലെ തന്നെ കുറച്ച് എക്സ്ട്രാ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്നും ചെയ്തിട്ടില്ല. അതിന് ശേഷം നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് Chicken ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു സ്പെഷ്യൽ ബിരിയാണി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ ഫ്രണ്ട്സിനും thanks.